നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങൾ സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ്. പല തസ്തികകളിൽ നിന്നും പ്രവാസികളെ പുറത്താക്കി സ്വദേശികൾക്ക് നിയമനം നൽകി വരുന്നു. ഇതുമൂലം കഴിഞ്ഞ വർഷം 2.5 ലക്ഷത്തിലധികം വിദേശികൾ കുവൈറ്റിൽ നിന്ന് പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങിയതായി കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് കുവൈറ്റ് വിട്ട 2,57,000 പേരിൽ 2,05,000 പേർ സ്വകാര്യ മേഖലയിലുള്ളവരും 7,000 പേർ സർക്കാർ വകുപ്പ് ജീവനക്കാരുമായിരുന്നു. 41,200 ഗാർഹിക തൊഴിലാളികളും കുവൈറ്റ് വിട്ടതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കോവിഡ് പ്രതിസന്ധിയും 60 വയസ്സ് പ്രായപരിധിയും സ്വദേശിവൽക്കരണവുമാണ് വിദേശികളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമായി പറയപ്പെടുന്നത്. 23,000 കുവൈറ്റികൾ തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലും സർക്കാർ മേഖലയിലാണ്. നിലവിൽ രാജ്യത്തെ തൊഴിൽ വിപണിയിൽ 27 ലക്ഷത്തിലധികം പേരുള്ളതായാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ 16.2% സ്വദേശികളാണ്. അതോടൊപ്പം തന്നെ അടുത്ത സെപ്റ്റംബർ മാസത്തോടെ കുവൈറ്റിലെ സുപ്രധാന മേഖലകളിൽ നിന്ന് പ്രവാസി ജീവനക്കാർ പൂർണ്ണമായും പുറന്തള്ളപ്പെടുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കുവൈറ്റ് സിവിൽ സർവീസ് കമ്മീഷനെ ഉദ്ധരിച്ച് അൽ അൻബ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത 9 മാസത്തിനകം രാജ്യത്തെ തൊഴിൽ മേഖലയിലെ സ്വദേശിവൽക്കരണം പ്രതീക്ഷിച്ച രീതിയിൽ എത്തിച്ചേരും. 100% സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്ന വിവിധ മേഖലകളിൽ നിന്ന് പ്രവാസികളെ ഘട്ടം ഘട്ടമായി പുറത്താക്കുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇൻഫർമേഷൻ ടെക്നോളജി, മാരിടൈം, സാഹിത്യം, മാധ്യമരംഗം, കലാരംഗം, പബ്ലിക് റിലേഷൻസ്, അഡ്മിനിസ്ട്രേഷൻ, സ്റ്റാറ്റിസ്റ്റിക്സ് ജോലികളാണ് ഈ വരുന്ന സെപ്റ്റംബറോടെ പൂർണ്ണമായും സ്വദേശികൾക്ക് മാത്രമായി മാറ്റുക. നിലവിൽ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ അപ്പോഴേക്കും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാണ് പദ്ധതി. കോവിഡ് പ്രതിസന്ധി സൃഷ്ടിച്ച സാമ്പത്തിക ആഘാതത്തിന്റെ ഫലമായി രാജ്യത്ത് നിന്ന് 2.57 ലക്ഷത്തിലേറെ പ്രവാസികൾ കുവൈറ്റ് വിട്ടത് രാജ്യത്തെ സ്വദേശിവൽക്കരണ ശ്രമങ്ങൾക്ക് സഹായകമായതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയവരിൽ 2 ലക്ഷത്തിലേറെ പേർ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇതുകൂടാതെ 2.5 ലക്ഷത്തിലധികം പ്രവാസികൾ കുവൈറ്റിൽ നിന്ന് തിരിച്ചുപോയെങ്കിലും 23,000 കുവൈറ്റ് പൗരന്മാർക്ക് മാത്രമാണ് 2021 കാലയളവിൽ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാനായത്. ഇവരിൽ ഭൂരിപക്ഷം പേരും സർക്കാർ മേഖലയിലാണ് തെരഞ്ഞെടുത്തത്. ഇത് കാരണം കുവൈറ്റ് തൊഴിൽ മേഖലയിൽ വലിയ തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുന്നതായും പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കോവിഡ് പ്രതിസന്ധിയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾക്കൊപ്പം വിദേശ തൊഴിലാളികളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള റിക്രൂട്ട്മെന്റ് നടപടികൾ നിർത്തിവച്ചതും നിലവിലുള്ള ഒഴിവുകൾ സ്വദേശികളെ സംബന്ധിച്ചിടത്തോളം ആകർഷകമല്ലാത്തതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായി പറയപ്പെടുന്നത്. സ്വകാര്യ മേഖലാ ജോലികളിൽ കുവൈറ്റ് പൗരന്മാരുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനും പദ്ധതികൾ ആവിഷ്കരിക്കാനും പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിരിക്കുകയാണ് public authority of man power. തിരഞ്ഞെടുക്കപ്പെട്ട ജോലികളിൽ കുവൈറ്റ് പൗരന്മാരുടെ ശതമാനം വർദ്ധിപ്പിക്കാനാണ് ആലോചന. ഇത് നടപ്പിലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും സമിതി സമർപ്പിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.